നമ്മളെ വീട്ടിൽ വാഷിംഗ് മെഷീന്റെ പോയിന്റ് ഇടുമ്പോൾ കുറച്ച് കൂട്ടുകാർ എങ്ങനെയാണ് പോയിന്റ് ഇടുന്നത് കമന്റ് ബോക്സിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് കേട്ടോ. ഞങ്ങൾ വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്തിരിക്കുന്നത് വലത് സൈഡിലാണ് ഇലക്ട്രിക്കൽ പോയിന്റ് കൊടുത്തിട്ടുള്ളത്. ഇടത് സൈഡിൽ നമ്മുടെ വെള്ളത്തിന്റെ ഇത് തമ്മിലുള്ള ഒരു ഗ്യാപ്പ് ഇട്ടേക്കുന്നത് 80 സെന്റിമീറ്റർ ആണ്. ഇത് നമുക്ക് നീളം കൂട്ടാം, ഒരു മീറ്ററിലൊക്കെ വെക്കാം, ഒരു 120 വരെ വേണേലും വെക്കാം. ഇതൊരു top load washing machine set ചെയ്യുന്നതിന് വേണ്ടിയാണ് ചെയ്തേക്കുന്നത്. ഇനി നമുക്ക് ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീൻ ആണെന്നുണ്ടെങ്കിൽ അതിന്റെ വേസ്റ്റ് ലൈൻ വരുന്നത് മുകളിൽ നിന്നാണ് കേട്ടോ. വേസ്റ്റ് ലൈൻ വരുന്നത് മുകളിൽ നിന്നായതുകൊണ്ട് തന്നെ ഈ വാട്ടർ ലൈനിന്റെ നേരെ താഴെ തന്നെ ഒരു 60-70 സെന്റിമീറ്റർ ഹൈറ്റിൽ നമുക്ക് വാഷിംഗ് മെഷീന്റെ വേസ്റ്റ് ലൈൻ കൊടുക്കാം. ഫ്രണ്ട് ലോഡ് ആണെങ്കിൽ മാത്രമാണ് കേട്ടോ. ഇനി ഫ്രണ്ട് ലോഡ് ആണെങ്കിലും ടോപ്പ് ലോഡ് ആണെങ്കിലും ഇതിന്റെ വേസ്റ്റ് ലൈൻ എപ്പോഴും നമുക്ക് താഴെ ഇട്ട് കഴിഞ്ഞാൽ ഏത് വാഷിംഗ് മെഷീൻ വേണമെങ്കിലും ഉപയോഗിക്കാൻ പറ്റും. നമ്മൾ ഈ വലത് സൈഡിൽ തന്നെ ഇലക്ട്രിക്കൽ പോയിന്റ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മിക്കവാറും ഉള്ള എല്ലാ വാഷിംഗ് മെഷീന്റെയും വെള്ളത്തിന്റെ പോയിന്റ് ഇടത് സൈഡിലാണ് വരുന്നത്. ഏറ്റവും ഉള്ളതായിട്ടൊന്നും കണ്ടിട്ടില്ല എല്ലാത്തിലും. ഇതിപ്പോ നമുക്ക് അങ്ങോട്ട് ഇടത്തോട്ടും വലത്തോട്ടും മാറ്റാമെങ്കിലും വലത് സൈഡിലാണ് ഇലക്ട്രിക്കൽ പോയിന്റ് കൊടുക്കുന്നത് നല്ലത്. രണ്ടും കൂടി ഒരുമിച്ച്, അതായത് ഇത് രണ്ടും കൂടി മുകളിലും താഴെയും എന്ന രീതിയിലേക്ക് കൊണ്ട് കൊടുക്കരുത്. കാരണം അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഇൻകേസ് ഒന്ന് സ്വിച്ചിനകത്തോ അല്ലെങ്കിൽ സ്വിച്ച് ബോർഡിനകത്തൊക്കെ പോയി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതൊരു എക്സ്റ്റീരിയർ സ്ഥലമാണെന്നുണ്ടെങ്കിലും ഇതിന്റെ മുകളിൽ കൂടി ഒരു ഭാവിയിൽ ഷീറ്റ് ഇടാൻ വേണ്ടി ആയതുകൊണ്ടാണ് നമ്മൾ ഈ സ്വിച്ച് ബോർഡ് വെച്ച് കൊടുക്കുന്നത്. ഇനി ഇത് പുറത്ത് നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ വെതർ പ്രൂഫിന്റെ സ്വിച്ച് ബോർഡൊക്കെ വെക്കാവൂ. വെതർ പ്രൂഫ് വെള്ളം വീഴുന്ന ഏരിയ ആണെന്നുണ്ടെങ്കിൽ, ഇവിടെ വെള്ളം വീഴത്തില്ല എന്നുള്ള ഉറപ്പുള്ളത് കൊണ്ട് നമ്മുടെ ക്ലയൻറ്റുകൾ നിൽപ്പുണ്ട്, അദ്ദേഹത്തിന് ഉറപ്പുള്ള ഇവിടെ ഷീറ്റ് ഇടുന്നത് കൊണ്ട് മാത്രമാണ് നമ്മൾ ഈ വെതർ പ്രൂഫ് ഒഴിവാക്കിയിട്ട് ഇവിടെ ഇതുപോലുള്ള സ്വിച്ച് ബോർഡ് വെച്ചിട്ടുള്ളത്. എപ്പോഴും ഓർക്കുക, നമ്മൾ വലത് സൈഡിൽ ഇലക്ട്രിക്കൽ പോയിന്റും ഇടത് സൈഡിൽ വാട്ടർ കണക്ഷൻ കൊടുക്കുക. രണ്ടും കൂടി ഒരുമിച്ചാക്കരുത്. അങ്ങനെ ഒരുമിച്ചാക്കിയാൽ ഇലക്ട്രിക്കൽ ഷോർട്ട് സർക്യൂട്ട് ഒക്കെ ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ.
കൂട്ടുകാരെ, ഫ്രണ്ട് ലോഡ് സ്പെക്ക് വരുന്ന വാഷിംഗ് മെഷീന് 2000 വാട്ട്സിന് മുകളിലാണുള്ളത് കേട്ടോ. അതിന് നമ്മൾ ഇടുന്ന വയറ് മിക്കവാറും ലെങ്ത്ത് കൂടുതലാണ് വാഷിംഗ് മെഷീന്റെ ഏരിയ വരുന്നത്. അവിടേക്ക് നമ്മൾ 4-ന്റെ കേബിളാണ് ഇടാറുള്ളത്. ചില സ്ഥലത്തേക്ക് 2.5-ന്റെ കേബിളും ഇടും. അത് വരുന്നത് മിക്കവാറും ഒക്കെ ലെങ്ത്ത് കുറഞ്ഞ ഏരിയയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ 2.5-ന്റെ കേബിൾ ഇട്ടാൽ മതി. പക്ഷേ ലെങ്ത്ത് കൂടുതലാണ് എന്നുണ്ടെങ്കിൽ അവിടേക്ക് നമ്മൾ 4-ന്റെ കേബിൾ ഇടും. 4-ന്റെ എർത്ത് തന്നെ ഇടും കേട്ടോ. ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീനും ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീനും ഒരുപാട് വ്യത്യാസങ്ങളുണ്ട് കേട്ടോ. ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീനകത്ത് ഹീറ്റർ സിസ്റ്റവും ഡ്രയർ സിസ്റ്റവും ഒക്കെ ഉണ്ട്. ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീന്റെ ഹീറ്റർ സിസ്റ്റം ഭയങ്കരമാണ്. 2000 വാട്ട്സിന് മുകളിലാണ് മിക്കവാറും ഒക്കെ എടുക്കുന്നത്. ഒരേപോലെ തന്നെ ഹീറ്റിംഗ് എടുക്കുന്നുണ്ട്. അപ്പം വയർ നല്ലതുപോലെ ഹീറ്റ് ആവാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം ലെങ്ത്ത് കൂടുതലാണെങ്കിൽ ഉറപ്പായിട്ടും 4 സ്ക്വയറിന്റെ കേബിൾ തന്നെ ഇടണം. ലെങ്ത്ത് കുറവാണെങ്കിൽ 2.5 ഇട്ടാൽ മതി. പിന്നെ നമ്മൾ ബി കർവിലുള്ള 16 ആമ്പിയറിന്റെ MCB ആണ് ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീൻ ഉപയോഗിക്കുന്നത്. ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീൻ ഏകദേശം 2000 വാട്ട്സിന് മുകളിൽ എടുക്കുമ്പോൾ ടോപ്പ് ലോഡിന് എടുക്കുന്നത് വെറും 350 വാട്ട്സൊക്കെ ഉണ്ടാവത്തുള്ളൂ കേട്ടോ. ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീന് ഹീറ്റിംഗ് സിസ്റ്റം ഉള്ളതാണ് കൂടുതൽ വാട്ട്സ് എടുക്കാൻ കാരണം. എന്നാൽ ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീന് ഹീറ്റിംഗ് സിസ്റ്റം ഒന്നുമില്ല, മോട്ടോർ സിസ്റ്റം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് 350 മുതൽ 700 വാട്ട്സിനുള്ളിൽ നിൽക്കും. ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീന് ബി കർവിലുള്ള 10 ആമ്പിയർ MCBയും 2.5-ന്റെ കേബിളും ഇട്ടാൽ മതി കേട്ടോ. കൂട്ടുകാരെ, നമ്മളിതൊക്കെ ഒരു വീട്ടിൽ കൺസീൽഡ് വർക്ക് തുടങ്ങുന്നതിന് മുൻപ് തന്നെ പ്ലാൻ ചെയ്തിട്ടായിരിക്കും ഇതിനു വേണ്ടിയുള്ള പൈപ്പിങ്ങും കേബിളിങ്ങും എല്ലാം ചെയ്ത് സെറ്റാക്കുന്നത്. DBയിലേക്ക് MCB വരെ കരുതുന്നത് കേട്ടോ.